ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2 ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഇടാൻ സമയമില്ലാത്തതുകൊണ്ട് ഇടാണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഫ്രോക്ക് തയ്ച്ചിരുന്നു മോൾക്ക്. അപ്പോൾ ഈ സാരി വന്നിട്ട് മോള് ജനിച്ചപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് വരുമ്പോൾ എടുത്ത് തന്ന സാരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കൊണ്ടുവന്ന് തയ്ക്കുമ്പോൾ അതിൻ്റെ ക്രോസ് കട്ടിങ് ബ്ലൗസാണ് കേട്ടോ തയ്ച്ചത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വെട്ടി തയ്ക്കായിരുന്നു. അപ്പോൾ ആ ബ്ലൗസ് കോളമൊക്കെ ആയി. അപ്പോൾ ഞാൻ പിന്നെ സാരി അങ്ങനെ ഉടുത്തിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ ഉമ്മാക്ക് കൊടുക്കാൻ കൊടുത്തു കേട്ടോ. ഇപ്പോഴും നല്ല കളറുണ്ട്, കളറൊന്നും പോയിട്ടില്ല. അപ്പോൾ സാരി ഉമ്മ ഏതായാലും ഇനി എടുക്കുന്നില്ല, മക്കൾക്ക് ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ തയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സാരി കൊണ്ടുവന്നപ്പോൾ മോള് ഡ്രസ്സ് തയ്ക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ വലിയ മോളാണെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊന്നും അവൾക്ക് വലിയ ഒരു ഇതില്ല. ഇവള് ചെറുതിനാണെങ്കിൽ ഇങ്ങനത്തെ മോഡൽ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ തയ്ച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അപ്പം മോളെ വയസ്സാണ് കേട്ടോ ഈ സാരിക്ക്. അപ്പോൾ അവൾക്ക് തന്നെ ഡ്രസ്സ് തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.